Welcome back to Tropic Green. ഞങ്ങളുടെ നാടൻ കോഴി വളർത്തൽ രീതിയെ പറ്റിയുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തേത്. അതിനു മുമ്പായി നാടൻ കോഴികൾ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ തരാം. നമ്മുടെ പ്രദേശങ്ങളിൽ കാലങ്ങളായി വളർത്തി വരികയും നമ്മുടെ കാലാവസ്ഥയുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന കോഴി ഇനങ്ങളാണിവ. നാടൻ കോഴികളുടെ പിൻതലമുറക്കാരായി കണക്കാക്കുന്നത് റെഡ് ജംഗിൾ ഫൗളിനെയാണ്. വനമേഖലകളിലാണ് ഇവ കൂടുതലായും കാണപ്പെടുന്നത്. റെഡ് ജംഗിൾ ഫൗളിൻ്റെ അതേ ശരീരപ്രകൃതം തന്നെയാണ് നാടൻ കോഴികളിലും കാണാൻ കഴിയുന്നത്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ ഒരു മാസം കൊടുക്കുന്നത് സ്റ്റാർട്ടറാണ്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് വളർന്ന് വലുതാവാനുള്ള എല്ലാ ഘടകങ്ങളും ഈ സ്റ്റാർട്ടറിൽ അടങ്ങിയിട്ടുണ്ട്. സ്റ്റാർട്ടറിനോടൊപ്പം ഇടയ്ക്ക് അസോളയും അല്ലെങ്കിൽ ഇലവർഗത്തിൽപ്പെടുന്ന ചീരയോ അല്ലെങ്കിൽ മുരിങ്ങയോ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. രണ്ടാമത്തെ മാസം മുതൽ ഗ്രോവർ കൊടുത്തു തുടങ്ങാം. പെല്ലറ്റിൻ്റെ രൂപത്തിലുള്ള ഗ്രോവർ കോഴിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തും. മുട്ടയിടുന്ന പ്രായം വരെ ഗ്രോവർ കൊടുക്കാം. ആദ്യത്തെ മുട്ടയിട്ട് കഴിഞ്ഞാൽ ലെയർ മാഷാണ് കൊടുക്കേണ്ടത്. ലെയർ മാഷ് തവിടോടൊപ്പം ചേർത്ത് കൊടുക്കുന്നത് മുട്ട ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. ഈ ഫുഡിനോടൊപ്പം തന്നെ നമുക്ക് പറമ്പുകളിൽ ലഭ്യമായിട്ടുള്ള എല്ലാം തന്നെ കോഴികൾക്ക് കൊടുക്കാം. വാഴക്കാമ്പ് ഇതുപോലെ ചെറുതായി അരിഞ്ഞ് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് അസോള. മുട്ട ഉൽപ്പാദനത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണിത്. വാഴക്കൂമ്പ് ചെറുതായി അരിഞ്ഞ് തവിടിനോടൊപ്പം ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ പറമ്പുകളിലൊക്കെ കാണപ്പെടുന്ന ഒരു തരം ചീരയാണിത്. നമ്മളെപ്പോലെ തന്നെ കോഴികൾക്കും വളരെ പ്രിയപ്പെട്ട ഒന്നാണിത്. തവിടിനോടൊപ്പം തന്നെ ഇതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചീര പോലെ തന്നെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള മറ്റൊന്നാണ് മുരിങ്ങയില. ചീരവർഗത്തിൽപ്പെടുന്ന മറ്റൊരു ചെടിയാണ് ചായമൻസ. അതും ഇതുപോലെ തന്നെ കൊടുക്കാം.
നമുക്കും ഇതുപോലെ ചിതലുകളെ ഉണ്ടാക്കി ഇടയ്ക്കൊക്കെ കോഴികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള BSF ലാർവകളെ നമുക്ക് അടുക്കള വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കാം. കോഴികൾ ആർത്തിയോടെ കഴിക്കുന്നത് നമുക്ക് കാണാം. നാടൻ കോഴികളെ പറ്റിയുള്ള നിങ്ങളുടെ അറിവുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് കോഴികളുടെ ഭക്ഷണത്തിൽ ഞങ്ങൾ ശ്രദ്ധിക്കാറുള്ളത്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ലപോലെ മുട്ട ലഭിക്കുന്നതാണ്. നാടൻ കോഴി വളർത്തൽ മേഖലയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിഷയങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. കോഴിക്കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വിഷയവുമായി വരുന്നതുവരേക്കും ബൈ ബൈ.